നമ്മുടെ ചാനലിൽ കണ്ടംപററി വീടുകൾ മാത്രമല്ല കേട്ടോ, ഏത് തരത്തിലുള്ള വീടുകളായാലും നമ്മളുടെ ചാനലിൽ വരും. അടുത്ത വീട് നമ്മൾ കാണിക്കുന്നത് എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള പഴയ തറവാട് വീടാണ്, മുസ്ലിം തറവാട് വീട്. അറുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള പുത്തൻകാട്ടിലെ ഡോക്ടർ നസീറിൻ്റെ വീടാണെന്ന് കാണിക്കുന്നത്. ഇതൊരു എയർ ബി എൻ ബിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഹെറിറ്റേജ് ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്. ഡീറ്റെയിൽസ് കാണാം. മനോഹരമായ വീടും ദാ ഇതാണ് നമ്മുടെ ഡോക്ടർ നസീർ. ഡോക്ടർ നസീറും അദ്ദേഹത്തിൻ്റെ വൈഫും മറ്റുള്ള വിശേഷങ്ങളും കാണാം. ഓക്കെ, നസീർ ഖാ ഡെൻറ്റിസ്റ്റാണ്, ഡെൻ്റൽ സർജൻ അല്ലേ?
ഡെന്റിസ്റ്റാണ്.
എത്ര വർഷമായി പ്രാക്ടീസ് ചെയ്യുന്നു?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ പ്രാക്ടീസ് ചെയ്യുന്നതാണ്.
ഏഴ് വർഷങ്ങളായി അല്ലേ?
ഇരുപത്തേഴ് വർഷം. അതെ അതെ അതെ.
എൻ്റെ മാമാടെ വീട് ഇതിൻ്റെ ബാക്കിലായിരുന്നു. ആ സമയത്ത് ഇതിൻ്റെ മുന്നിലൊരു ചാമ്പക്ക മരമൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ചാമ്പക്ക പറിക്കാനായിട്ടൊക്കെ ഞങ്ങളൊക്കെ പിള്ളേരൊക്കെ ഇവിടെ വരുമായിരുന്നു.
അതെ അതെ
ഇവിടെ വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കണം എന്താണെന്നറിയാമോ? ഈ മൊസൈക്കാണ്. ഇത് പണ്ടത്തെ മൊസൈക്കല്ലേ ഇത്?
അതെ അതെ
ഇത് നിങ്ങൾ പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി അല്ലേ? ഓക്കെ, അടിപൊളി. നല്ല ഇതുമ്പോ ചവിട്ടുമ്പോഴൊരു ഫീൽ ഉണ്ടല്ലോ. ഇപ്പോഴത്തെ ടൈലിൽ ചവിട്ടുമ്പോൾ ആ ഫീൽ കിട്ടില്ല അല്ലേ?
അതെ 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 നല്ല കൂളിംഗ് ആണല്ലോ.
ആ ആ മൊത്തം വീടിൻ്റെ അകം മൊത്തം ഇങ്ങനെ മൊസൈക്കാണ്.
വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് മൊസൈക്ക്, ബാക്ക് സൈഡൊക്കെ റെഡ് ഓക്സൈഡ് ആയിരുന്നു. ഇപ്പോൾ നമ്മളത് മാറ്റിയിട്ട് Chettinad Athangudi tiles, traditional tiles
traditional tiles തന്നെ വിരിച്ചു അല്ലേ? അത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് വരണം, അവർ തന്നെ വന്നിവിടെ വിരിക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. ഇത് മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്നത് വാപ്പയാണ് ഈ വീടുണ്ടാക്കിയത്.
വാപ്പ വാപ്പയാണ് ഈ വീടുണ്ടാക്കിയത്.
ഇവിടെ മൂന്നാമത്തെ തലമുറയാണ് ഇപ്പോൾ അല്ലേ? ഏഹ് നിങ്ങൾ എത്ര എത്ര പേരാ മക്കൾ? എത്ര പേരാ?
രണ്ട് ആൺകുട്ടികളാണ്. മൂത്തവൻ കാനഡയിലാണ്, അവിടെ ഒരു എൻവയോൺമെൻറ്റൽ സയൻസ് കോഴ്സ് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ജോലി ചെയ്യാണ്. രണ്ടാമത്തെ ആൾ ഇപ്പോൾ ഒരു കോഴ്സിന് ചേർന്നു, B S C culinary science എന്ന് പറഞ്ഞ കോഴ്സ് മണിപ്പാലിൽ.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഷെഫാൻ ഷെഫാൻ
ഇതേ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് ഞാൻ വന്നപ്പോൾ തന്നെ ശ്രദ്ധിക്കായിരുന്നു. ഒരു സ്പെക്ക് ഓഫ് ഡസ്റ്റ് ഒന്നും ഇല്ലാതെ വളരെ ക്ലീൻ ക്ലീൻ പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട്.
പുള്ളിക്കാരത്തിയാണ് അതിൻ്റെ മെയിൻ.
ആ ഹലോ, കുറേ കണ്ടിട്ടുണ്ട്. നസീർക്കാടെ വൈഫാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. പേരെന്താ? ഷീബ. അപ്പോൾ പുള്ളി ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ചായ കുടിച്ചതിന് ശേഷം, ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കി എന്താ? വാവ്, ഇതെന്താണ് സംഗതി? പഴം കൊണ്ട് എന്തോ സാധനം അല്ലേ?
പഴം കൊണ്ടുള്ളൊരു ചെറിയ പലഹാരം.
ഇതൊക്കെ നിങ്ങളെ പണ്ടത്തെ കാലത്തെ പാത്രങ്ങളാണോ?
ഇതൊക്കെ പഴയ പാത്രങ്ങളാണ്, കുറേ വർഷം പഴക്കമുള്ള.
ഇതാ പണ്ടത്തെ റേഡിയോ, ഫിലിപ്സിൻ്റെ റേഡിയോ. ഇത് വർക്കിംഗ് ആണോ കാ?
അത് ഇപ്പോൾ വർക്കിംഗ് അല്ല, കുറേ കാലമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാതിരുന്നിട്ട്.
പണ്ട് ഫാമിലി മൊത്തം കൂടിയിരുന്ന സ്ഥലമായിരിക്കും ഇതല്ലേ?
പഴയ അതെ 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 അതുകൊണ്ട്
അതാ ഈ ടേബിൾ, ഇത് അന്ന് ആ സമയത്ത് മൊസൈക്ക് വെച്ച് ചെയ്തിട്ടുള്ളതാണ് അല്ലേ?
mosaic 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 table mosaic table അത് അത് പോളിഷ് ചെയ്തത്.
മൊസൈക്ക് ടേബിള്. ഈ കാണുന്ന പാത്രങ്ങളെല്ലാം പണ്ട് ഇവരുടെ ഉമ്മാടെ കാലത്ത് ഉപയോഗിച്ചിട്ടുള്ള പാത്രങ്ങൾ, അതൊക്കെ തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഇതാണ് ഡ്രോയിങ് റൂം, ഈ വീടിൻ്റെ ഡ്രോയിങ് റൂം. കാണുന്നതെല്ലാം പഴയ സാധനങ്ങളാണ്. ഈ ലൈറ്റ്സ് ഒക്കെ ഇവർ കസ്റ്റമൈസ് ചെയ്ത് ഷിപ്പിൻ്റെ ലൈറ്റിൻ്റെ ഇതാണ് അല്ലേ? അത് നിങ്ങൾ ആശാരിമാരെ കൊണ്ട് ഫ്രെയിം ചെയ്യിപ്പിച്ചു.
ആ സെയിം ചെയ്തിട്ട്
ഓക്കെ, ഇത് പണ്ടത്തെ ഉഷാ ഫാനാണോ ഇത്?
ജി സിയിലെ ജി സിയിലെ ഫാൻ ഉഷ ജിസിയുടെ
പണ്ട് ഇങ്ങനത്തെ ഫാനാണ്. ഈ ഒരു സാധനത്തിന് ഭയങ്കര ഒരു മകുടം പോലെ ഉണ്ടാവുകയും ചെയ്യും. പഴയ സ്വിച്ചുകൾ ഇതൊക്കെ ഫുള്ളി ഫങ്ഷണലാണ് അല്ലേ?
പഴയ സ്വിച്ചുകൾ. അതെ, ഫുള്ളി ഫങ്ഷണൽ. ഞങ്ങൾ ഇത് കുറച്ച് സ്വിച്ച് അങ്ങനെ പഴയ ഒരു ഇതിനു വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ പഴയ
അപ്പോൾ ഈ റൂം കഴിഞ്ഞാൽ പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് എത്ര ബെഡ്റൂംസ് ആണ് താഴെ?
ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, ഒന്ന് ഒന്ന് അവിടെ.
ആ എന്താ neat and clean and polished. ആ ഇതായിരിക്കും നിങ്ങളുടെ ബെഡ്.
ഇത് അല്ല, ഇതൊരു ബെഡ്റൂം, പിന്നെ അവിടെ മാസ്റ്റർ ബെഡ്റൂം.
ഒട്ടുമിക്ക മലയാളികളും കണ്ടിട്ടുണ്ടാവും സീലിങ്ങിലെ മച്ച്. ഈ മച്ചിൻ്റെ പ്രത്യേകത ഇതറിയാത്ത മലയാളികൾക്കായിട്ട് പറയുന്നതാണ്, തണുപ്പായാലും ചൂടായി കഴിഞ്ഞാൽ സമശീതോഷ്ണ കാലാവസ്ഥയായിരിക്കുള്ളൂ. ഇന്നത്തെ പോലെ എ സിയും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും അനുയോജ്യമായൊരു ഘടനയായിരുന്നു പണ്ടത്തെ നമ്മുടെ നിർമ്മാണ രീതി. അതൊക്കെ നമ്മൾ പൊളിച്ചു മാറ്റിയിട്ട് ഇപ്പോൾ ചൂട്ടത്ത് കിടന്ന് വയർക്കുകയാണ്. കണ്ടോ, ഈ സിറ്റ് ഔട്ടിനൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. ഇതിന് നസീർക്കാടെ കല്യാണത്തിന് ഈ സിറ്റ് ഔട്ടിൽ വെച്ചെടുത്ത അതേ മാർബിൾ അതേ കാര്യങ്ങൾ കണ്ടോ. അന്നത്തെ ചുള്ളൻ ടീമിനെ കാണിച്ചു തരട്ടെ ഞാൻ. ഇവിടെ ഞാനൊരു ഫോട്ടോ കണ്ടിരുന്നു. ഇതാ അന്നത്തെ ചുള്ളന്മാരാണ് ഞങ്ങളുടെ ലൊക്കാലിറ്റിയിൽ. ഇത് ബാബു റഹ്മത്ത് അലി. ബാബുക്ക നാളെ ജിമ്മിൽ വെച്ച് കാണാം.
ഇത് നിസ്കാരമുറിയാണ്, പ്രെയർ റൂം.
ഓക്കെ,
നമ്മളൊരു വാതിൽ ഇവിടെ ഇങ്ങനെ വെച്ചതാണ്, പഴയ ടൈപ്പും വാതിലാണ്.
മുമ്പത്തെ ജനലുകൾ അല്ലേ, ഇങ്ങനത്തെ വെന്റിലേറ്റർ വെന്റിലേഷൻ അല്ലേ. സാധാരണ ഞാൻ കണ്ടിട്ടുള്ള ടിൻറ്റഡ് ഗ്ലാസ് ഭയങ്കര ബ്ലൂ കളറിലാണ്.
അതെ, ആ റൂമിൽ ഇത് കുറച്ച് ഡാർക്ക് ബ്ലൂ ആണ്.
അതാ ഈ ബ്ലൂ. ആ ഈ ബ്ലൂ ആണ് മിക്ക മിക്ക വീടുകളിലും കണ്ടിട്ടുള്ളത്. നിങ്ങൾ എത്ര മക്കളാണ് നസീർക്ക?
ആ, ഞങ്ങൾ ഒമ്പത് മക്കളാണ്, ഏഴാണും രണ്ട് പെണ്ണുമാണ്.
ഓക്കെ, നിങ്ങളെ വീട്ടുപേര് ശരിക്കും
പടിയത്ത് പുത്തൻകാട്ടിൽ എന്ന് പറയും.
ഇതാണ് സെക്കൻഡ് ബെഡ്റൂം അല്ലേ?
ആ, ഇതാ സെക്കൻഡ് റൂം.
ആ ഇതിൽ കിടക്കുമ്പോൾ ഒരു തണുപ്പുണ്ടല്ലോ, അത് വീഡിയോയിൽ കാണാൻ പറ്റില്ല, പക്ഷെ ഭയങ്കര പീസ്ഫുള്ളാണ്. ഇത് പഴയ കാലത്തെ ഡ്രസ്സിങ് ടേബിൾ അല്ലേ?
അതെ, ഇതാണ് പഴയ പഴയ കാലത്തെ.
ഫാദർ ഭയങ്കര കണിശക്കാരനായിരുന്നു.
ഫാദർ ആ ഫാദർ ബിസിനസ്സായിരുന്നു, ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നു, പി വി ടെക്സ്റ്റൈൽസ്.
പിന്നെന്താ അപ്പോൾ നസീർക്ക ബിസിനസ്സിലോട്ട് പോവാൻ?
ബ്രദേഴ്സൊക്കെ ബിസിനസ്സിൽ കയറിയപ്പോൾ അവസാനം ഉണ്ടായിരുന്നു നമ്മൾ ഇങ്ങനെ ഒരു ഡോക്ടർ ആവണം എന്നുള്ള ഒരു ഇതിലങ്ങനെ ഡെൻ്റൽ ഫീൽഡ് തിരഞ്ഞെടുത്തു.
അങ്ങനെ പോയത്. നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞാൻ ഹൗസ് വൈഫാണ്, ബിസിനസ് ഉണ്ട്.
ആ ഓക്കെ, എന്താ ബിസിനസ്?
ഞാൻ തന്നെ ഉണ്ടാക്കുന്ന നാച്ചുറൽ പ്രോഡക്ട്സ് ഉണ്ട്, അതിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്. നാലഞ്ച് വർഷം മുമ്പ് ഷോപ്പ് തുടങ്ങിയിരുന്നു.
മെയിൻ പ്രോഡക്റ്റ് എന്താ?
മെയിൻ സോപ്പ്, പിന്നെ ലിപ് ബാം ഉണ്ട്, ക്രീമുകൾ. ക്രീമൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്യുള്ളൂ. പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ചീത്താവാതെ പെട്ടെന്ന് ഫ്രഷ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ അനുസരിച്ച് ചെയ്യും.
ഷീബ ഉണ്ടാക്കുന്ന ഒരു ഹെർബൽ സോപ്പ് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം വീഡിയോയ്ക്ക് ശേഷം. ഇതാണ് first floor. Then main part of the you know house, this is the kitchen. Kitchen ഇത് പഴയ കിച്ചൺ. ആ ഇത് ഇതൊക്കെ പഴയ സ്ട്രക്ചർ തന്നെയാണോ?
അതെ അതെ, പഴയ സ്ട്രക്ചർ.
ഇവിടെ ചിമ്മിനിയായിരുന്നു, അതേ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ ചിമ്മിനിയുണ്ട്.
ആ, ഇവിടെ പാനലിങ് ആക്കി അല്ലേ?
ചിമ്മിനി കളഞ്ഞിട്ട് നമ്മളങ്ങനെ
ഓക്കെ. ആ, ഇത് പണ്ടത്തെ പത്തായപ്പുരയാണോ ഇത്?
സ്റ്റോ ആ സ്റ്റോർ റൂമാണ് അത്. പ- പണ്ടത്തെ പ- പത്തായ പെട്ടിയാണ് അത്.
പുറത്ത് നമുക്ക് വലുതുണ്ട്, അത് പൊളിച്ചു.
വലുതുണ്ട്.
ഇത് നമുക്ക് അകത്തൊക്കെ നമുക്ക് അരി നമുക്ക് പെട്ടെന്ന്
അരിയൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന അരിപ്പെട്ടി എന്ന് പറയും.
ഇതാണ് അരിപ്പെട്ടി.
സ്റ്റോറേജ് ആക്കി വെച്ചേക്കും.
ഉം. പണ്ട് കുശലം പറച്ചിലൊക്കെ അടുക്കളയിൽ അരിപ്പെട്ടിയുടെ പുറത്തിരുന്നിട്ടാണ് അല്ലേ? ഇതാ നമ്മുടെ പഴയ ഇഡ്ലിത്തട്ട്.
പഴയ
ഇതന്നെ സെക്കൻഡ് കിച്ചൺ. ആഹാ, ഇത് അടിപൊളി. ആ, ബ്യൂട്ടിഫുൾ. ഈ ഒരു ബേ വിൻഡോ കോൺസെപ്റ്റ് ഇപ്പോൾ മിക്ക സ്ഥലത്തും ഉണ്ട്. ഇതും ഏ, പഴയ വുഡ് വെച്ച് തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ, ഇത് പഴയ വുഡ് പത്തായ അറയായിരുന്നു.
ഇവിടെ പത്തായമായിരുന്നു, ഇവിടെ അറയായിരുന്നു. അറ നമ്മൾ ദ്രവിച്ച് മാറ്റിയപ്പോൾ ആ സ്പേസ് കളയാതെ നമ്മൾ അതിനെ അങ്ങനെ ആക്കി.
ആണ്. ഇതിൻ്റെ അടിയിൽ സ്റ്റോറേജ് സ്പേസാണ്. ഞങ്ങൾ അധികം സമയം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്.
പിള്ളേരെ മിസ് ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ പോയി കഴിഞ്ഞപ്പോൾ മിസ്സായി. അല്ല, അവർ ഉള്ളപ്പോൾ ഒരു ഭയങ്കര ഒരു ഇതായിരുന്നല്ലോ.
കാനഡയിലെവിടെ?
കാനഡയിലെ ബെൽവിൽ എന്ന് പറയും, ടൊറന്റോയിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ ദൂരം.
നസീർക്കൊക്കെ പോയിരുന്നു.
ഞങ്ങൾ പോയിരുന്നു, കഴിഞ്ഞ വർഷം പോയിരുന്നു.
ഇത് പണ്ടത്തെ സെയിം
ആ, പണ്ടത്തെ നമ്മൾ കത്തിക്കുന്ന അടുപ്പ് പഴയ
അതായത് പുകയില്ലാത്ത അടുപ്പ് തന്നെ വ്യത്യാസമാണ്.
ഇങ്ങനത്തെ അടുപ്പിലൊക്കെ
വ്യത്യാസങ്ങളാണ്.
നമ്മൾ ചൂള കല്ല് വെച്ചിട്ട് ചെയ്യണം.
ഈ ഉപയോഗിക്കുന്ന സാധനം വരെ.
ചോറ് പഠിക്കുന്ന അങ്ങനെ മഞ്ചേര എന്ന് പറയും
ഞങ്ങളുടെ നാട്ടിൽ മഞ്ചര, ഇവിടെ പറയുന്ന വേറൊരു പേര്
പേര്.
എവിടെയാ ശരിക്കുള്ള നാട്? എവിടെയാ?
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ.
ഓക്കെ, മൂവാറ്റുപുഴയിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് എത്തിപ്പെട്ടു.
അതെ അതെ
അത് എൻ്റെ ഫാദറിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഇവിടെ കൊടുങ്ങല്ലൂർ. പുള്ളി വഴി എനിക്ക് വന്നു.
ഹൈദ്രോസ്ക വഴിയാണ് ഞങ്ങൾ കല്യാണമൊക്കെ റെഡിയായത്.
ബന്ധം വരുന്നത് അല്ലേ?
അതെ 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 കല്യാണം ഇരുപത്തെട്ട് വർഷമായി, തൊണ്ണൂറ്റേഴില്.
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞ്? ഇരുപത്തെട്ട് വർഷം.
അതെ അതെ. ഇത് പഴയ ഉറിയൊക്കെ.
ആ, ഇതും പഴയത് തന്നെയാണ്.
ആ, ഉറി സിസ്റ്റം
അതിൻ്റെ ആ ഒരു സിസ്റ്റം നിങ്ങൾ നിങ്ങൾ ഈ പഴയ പഴയ സിസ്റ്റം കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
സിസ്റ്റം. അതെ അതെ.
കയ്യേറ്റി ഒറ്റ വള്ളിയിൽ നെയ്യുന്നൊരു കൊട്ടയത്.
ഇത്
ഉം.
കൈലാഞ്ചി എന്ന് പറയും, കൈലാഞ്ചി.
കൈലാഞ്ചി.
പിന്നെ അതവിടെ അവിടെ സ്പൂൺ ഇടാനുള്ള ഇത് നമുക്ക് മര മരത്തിൻ്റെ ഇടല്ലോ.
ഈ സാധനം
അതെ അതെ അതെ. പിന്നെ ഗ്ലാസ്
ഗ്ലാസ് വെക്കാനുള്ള.
ഇതൊക്കെ നമ്മുടെ പണിക്കാരുടെ ഒരു
ഗ്ലാസ് അതെ, പണിക്കാരുടെ കരവിരുത. പിന്നെ അവരെ അവരെ തന്നെ ഒരു കരവിരുത, ഫോൺ സ്റ്റാൻഡ് മരത്തിൻ്റെ.
ഇത് ഡബിളാണോ? ചെറവേം ഫോൺ സ്റ്റാൻഡ് കൂടിയാണ്.
അതെ, ചിരവ് ഇവിടെ വേറെ ഉണ്ട്.
അല്ലല്ലല്ല,
ദേ ഇവിടെ മരത്തിൻ്റെ ചിരവ്. ദേ
ഇങ്ങനത്തെ ചിരവൊക്കെ ഉമ്മ കണ്ണെഴുത്തായിരുന്നല്ലോ. അപ്പൊ നിലത്തിരുന്നിട്ട് ചിരവുന്ന സാധനമാണ്. ഇങ്ങനത്തെ അവിടെ വന്നിട്ടുണ്ടോ അറിയണം. ഇങ്ങനത്തെ എവിടെയോ ഇരുന്ന് ചിരവിയതൊക്കെ ഓർമ്മയുണ്ട് എനിക്ക്. എന്നിട്ട് എനിക്ക് ദേഷ്യം വന്നിട്ടോ ഇനി തേങ്ങയും ചിരണ്ടാന്ന് ചോദിച്ചു.
ഇത്
ഇത് ഇടിയുണിയല്ലേ?
ഇടിയൂണി ഇടി.
ഇടിയുണി ഇത് ഞാൻ ഇഷ്ടം പോലെ ഊന്നിട്ടുള്ളതാണ്. ഇതാ ഇടിയപ്പം ഉണ്ടാക്കുന്ന സാധനമാണ്. ഇതിനുള്ളിൽ നമ്മളുടെ ഇടിയപ്പത്തിൻ്റെ ഇതിട്ടും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇതാക്കും. അപ്പോൾ അടിയിൽ ഒരാൾ പാത്രം വെച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് കുറച്ച് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. ശരിയല്ലേ ഞാൻ പറയുന്നത്? ശരിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പോഷന് വേണ്ടി മാത്രമല്ല പഴമ, വളരെ ഫങ്ഷണലുമാണ്. നിങ്ങൾ ഡെയിലി
യൂസ് ചെയ്യാനാ ഇഷ്ടം.
ഓഫീസായിട്ടാണ് യൂസ് ചെയ്യാറ്.
ഷോപ്പീസ് അല്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ പണ്ടത്തെ മുസ്ലിസാണ്, അറബികളൊക്കെ വന്നിരുന്ന സ്ഥലമാണ്. Then Muziris പൈതൃക പ്രോജക്റ്റ് നസീർക്കാട് ആരോ അല്ല അതിൻ്റെ ഡയറക്ടർ.
അതെ അതെ, നൗഷാദ് നൗഷാദ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ മുമ്പത്തെ ഡയറക്ടർ, ഇപ്പം ഇപ്പം മാറി.
അപ്പോൾ അവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹൗസ് ബോട്ട് സിസ്റ്റം ഉണ്ട്.
ഹൗസ് സ്പോർട്സ് ഉണ്ട്.
Then അവിടെ കുറേ പഴയ കോട്ടകൾ കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു മൂന്നോ നാലോ കിലോമീറ്റർ പടിഞ്ഞാട്ട് പോയി കഴിഞ്ഞാൽ ബീച്ചായി, മുനക്കൽ ബീച്ച്. വളരെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ബീച്ചാണ്. Then ഇവിടെ നിന്ന് നൂറ് മീറ്റർ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പുഴയുണ്ട്. അപ്പോൾ പുഴയിൽ വേണമെന്നുണ്ടെങ്കിൽ വഞ്ചിക്ക് പോകണം എന്നുള്ളവർക്ക് വഞ്ചിക്ക് പോവാം. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട്, അവരെ വിളിച്ചിട്ട് മീൻ പിടിക്കാൻ പോകും. ഇവിടെ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങളായി. അങ്ങനെ കുറേ ഹിസ്റ്റോറിക്കൽ ആൻഡ് ടൂറിസ്റ്റിക് പ്ലേസസ് ഉള്ള അതിൻ്റെ ഒരു സെൻറ്റർ പോയിൻ്റാണിത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങളൊരു ഹെറിറ്റേജ് സ്റ്റേ, അതോടൊപ്പം ഷീബ ഉണ്ടാക്കുന്ന വളരെ രുചികരമായ ഭക്ഷണം. നമ്മൾക്ക് ഉണ്ണിയെ കണ്ടാൽ ഊരിലെ പഞ്ഞറിയാന്ന് പറഞ്ഞ പോലെ പഴന്നുറുക്ക് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഫുഡ് is really tasty എന്നുള്ളത്. പക്ഷേ ഈ ഗ്രൗണ്ട് ഫ്ലോർ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് നിങ്ങളെ കൂടെ മിങ്കിളൊക്കെ ചെയ്ത് താമസിക്കാം. താമസം കാര്യങ്ങളൊക്കെ അപ്സ്റ്റേഴ്സിലാണ്. ദേ ഇതിൽ കറിയൊക്കെ വെച്ചിട്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ഈസിയാക്കാന്ന് പറയുന്ന ഒരു സമയമാണ്.
അതെ,
അപ്പോൾ താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഇത് ഈ കല്ലുചട്ടിയും അതുപോലെ അങ്ങനെയുള്ള
ഇഷ്ടം എന്ന് വെച്ചാൽ എനിക്ക് വിറകടുപ്പ് ഇഷ്ടമാണ്. കാരണം പണ്ടേ എനിക്ക് അടുപ്പത്ത് വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആൾ തന്നെ എൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, വിറക് വിറകെടുത്ത് വെച്ചതിന് എന്ത് വട്ടായത്, എന്തിനാ. പക്ഷെ എനിക്ക് അങ്ങനെ വിറകടുപ്പും അടുപ്പത്ത് വെക്കുന്നൊക്കെയാണ് കൂടുതൽ ഇഷ്ടം.
അപ്പൊ ഇവിടെ വരുന്നവർക്ക് എന്തൊരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും കൊടുക്കുക?
അതായത് അവരുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയാൽ എങ്ങനെയായിരിക്കും അത് ഹോംലി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫുഡ് ആൻഡ് എക്സ്പീരിയൻസ്, പക്ഷെ അതോടൊപ്പം എല്ലാ ഫെസിലിറ്റീസും അല്ലേ?
അതെ അതെ.
ഫുഡ് ഫുഡ് ട്രേ ആണത്. ആ പണ്ടത്തെ വീടുകളുടെ കളർ പാലറ്റും നല്ല ഭംഗിയാണ് അല്ലേ? കണ്ണിന് ഭയങ്കര സൂത്തിങ്.
ഉപ്പുമാരി എന്ന് പറയും ഇതിന്. പണ്ടത്തെ കാലത്ത് ഉപ്പ് സ്റ്റോർ ചെയ്യുന്ന ഇതാണ്.
ഇനിയാണ് നമ്മൾക്ക് മുകളിലോട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പുമ്മൽ കാലെടുത്ത് വെക്കാൻ തോന്നുന്നില്ല, കാരണം അത്രത്തോളം പോളിഷ്ഡ് ഗ്ലിസനിങ് സ്റ്റെപ്പാണ്. But still we have to go. Okay, ഇവിടുത്തെ ലൈറ്റിങ്ങും ഡിഫറെൻ്റ് ആണ് അല്ലേ? ഒരു മൂഡ് ലൈറ്റിംഗ് പോലെ വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം, റെഡ് ഓക്സൈഡ്. ആ ഇത് ഇത് ചെയ്യുന്നവരിപ്പോൾ കിട്ടുമോ ഈ റെഡ് ഓക്സൈഡ് ചെയ്യുന്നവരെ?
മൊസൈക്ക് പോളിഷ് ചെയ്യുന്ന അവർ തന്നെ ഇത് പോളിഷ് ചെയ്ത്.
അപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എയർ ബി എൻ ബിക്ക് വേണ്ടിയിട്ട് വീട് മൊത്തം ഒന്ന് ഭംഗി മൂടി പിടിപ്പിച്ചു, ഒന്ന് പോളിഷൊക്കെ ചെയ്ത്.
ആക്ച്വലി നമ്മുടെ പഴയ വീട് റെനോവേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു.
ആഹാ
അങ്ങനെ അത് ചെയ്ത് വന്നപ്പോൾ നമുക്ക് തോന്നി ഇത്രയും വലിയ വീട്, കുട്ടികൾ പുറത്തു പോയി,
ആഹാ ആഹാ
ഇനി ഇതാവുമ്പോൾ നമ്മൾ എപ്പോഴും ക്ലീൻ ആക്കി ഇടുമല്ലോ.
പിന്നെ ഞങ്ങൾക്ക് തോന്നി.
ആ ഒരു നെസസിറ്റി വരുമ്പോൾ അല്ലേ?
ഗസ്റ്റ് ഗസ്റ്റ് അതെ ഗസ്റ്റ് നെസസിറ്റി വരുമ്പോൾ.
ഞാൻ നമ്മുടെ നാട്ടിലെ ആളുകൾ ഹോം സ്റ്റേ നടത്തുന്ന കണ്ടിട്ടുണ്ട്. ഒരു വൃത്തി ഉണ്ടാവില്ല, ഒരു റൂം അങ്ങോട്ട് കൊടുക്കും. അവർക്കറിയാം ആളുകൾ എന്തായാലും വരും, വന്ന് താമസിക്കും, പോകും എന്നുള്ളത്. അതേസമയം ഞാൻ റിസോർട്ട് ഫീൽഡിലായതുകൊണ്ട് ഞങ്ങളൊക്കെ അതിനെടുക്കുന്ന എഫേർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമാണ്. അപ്പൊ ആ ഒരു എഫർട്ട് എടുക്കാനുള്ള മനസ്സ്, അതിന് നല്ല ബുദ്ധിമുട്ടില്ലേ ശരിക്കും?
നമുക്കൊരു ഇഷ്ടമുള്ള ഫീൽഡാകുമ്പോൾ നമുക്ക് ഏത് ബുദ്ധിമുട്ടും നമുക്കത് ചെയ്യാൻ പറ്റും.
തരണം ചെയ്യും. ഭയങ്കര സന്തോഷത്തിലാണ്.
അതെ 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 എക്സാക്ട്ലി.
അതെ അതെ, എക്സൈറ്റഡ് ആണ് ശരിക്കും ഓരോ ഗസ്റ്റ് വന്ന് പോയി കഴിയുമ്പോൾ.
ഓരോ ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് പുതിയ പുതിയ ആൾക്കാരായിട്ട് പരിചയപ്പെടല്ലേ നമ്മൾ.
കാരണം അവരുടെ റിവ്യൂ ഒക്കെ കേൾക്കുമ്പോൾ.
അതെ അതെ.
എന്നാണ് ഇത് എയർ ബി എൻ ബിക്കായിട്ട് തുറന്നു കൊടുത്തത്?
നമ്മൾ ജൂൺ ജൂലൈ ഓരോ ഗസ്റ്റുകൾ
ജൂൺ ജൂലൈ ഓഗസ്റ്റിൽ ഓരോരോ ഗസ്റ്റ് വന്നു.
ഓരോ ഗസ്റ്റുകൾ വന്നവരുടെ റിവ്യൂസ് എങ്ങനെയുണ്ട്?
വന്നു. നല്ല റിവ്യൂസാണ്, നല്ല ഫൈവ് സ്റ്റാർ
ആ, ഫൈവ് സ്റ്റാർ റിവ്യൂ തന്നെയാണ്.
ഫൈവ് സ്റ്റാർ റിവ്യൂസ് തന്നെയാണ്.
റിവ്യൂസൊക്കെ നല്ല നല്ല റിവ്യൂസായിരുന്നു.
അവരൊക്കെ ഫാമിലി പോലെ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പൊ എവിടെ ഉള്ളവരാ?
അതെ അതെ അതെ.
കോയമ്പത്തൂർ.
രണ്ട് ഫാമിലി കോയമ്പത്തൂരുള്ള കുറച്ച് പേര് ഒരു മാരേജ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് പേര് വന്നതാണ് അവർ.
ഇതിപ്പോ എത്ര ബെഡ്റൂമാണ് നമ്മൾ കൊടുക്കുന്നത് എയർ ബി എൻ ബിക്ക്
ഇതിപ്പം നാല് ബെഡ്റൂമാണ് നമ്മൾ കൊടുക്കുന്നത് എയർബിഎൻബിക്ക്.
കൊടുക്കുന്നത്?
നാല് ബെഡ്റൂം, ഒരു ലിവിങ് ഏരിയ, ഒരു കിച്ചൺ കം ഡൈനിങ് ഏരിയ. അങ്ങനെ.
ഇതാണ് first bedroom and the toilets. Toilets സാധാരണ ഞാൻ വീഡിയോയിൽ കാണിക്കാറില്ല, പക്ഷേ ഇതെല്ലാം ഞാൻ ഓൾറെഡി കണ്ടു. എല്ലാ ഫെസിലിറ്റീസുമുള്ള മോഡേൺ ഫെസിലിറ്റീസുള്ള ടോയ്ലറ്റ്സ് ആണ്. വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ ഒക്കെ തിരിച്ചിട്ടുണ്ടോ? ഉണ്ട്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതാണ്. And one more thing I like about the place is you know bottle. മറ്റേ പ്ലാസ്റ്റിക് ഒക്കെ വരുമ്പോൾ നമ്മൾക്കൊരു സുഖം ഉണ്ടാവില്ല. ഇത് കാണുമ്പോൾ നമ്മൾക്കൊരു ഭയങ്കര ഒരു, ഇപ്പോൾ ഹൈ എൻഡ് റിസോർട്ടുകളിലൊക്കെ ഇങ്ങനത്തെ ഇതിലാണ് വെള്ളം കൊടുക്കുക. Then oh my God, ഇത് അടിപൊളിടാ. ഞാനിപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറായ പോലെ ഉണ്ട്. പഴയ വീടുകളുടെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെ കേർവ്ഡ് ആയിട്ടുള്ള കോർണേഴ്സ് കംപ്ലീറ്റ് വരുന്നത്. ഈ സൈഡുകളൊക്കെ ഉണ്ടല്ലോ.
പഴയ അലമാരകളാണ് പണ്ടത്തെ.
ഇത് ആ ഇപ്പം രണ്ട് ബെഡ്റൂം ആയില്ലേ, ഇനി മൂന്നും നാലും കാണിച്ചു തരാം. ഇത് ഇന്റർ കണക്റ്റഡ് ആണെങ്കിലും സെപ്പറേറ്റ് ആക്സസ് ഉണ്ട് ഈ രണ്ട് ബെഡ്റൂംസിനും. Then ഇവിടെ ഒരു ഫോർ പോസ്റ്റർ ബെഡൊക്കെ ഉള്ള റൂമുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലും എയർ ബി എൻ ബി എടുക്കുകയാണെങ്കിൽ ഈ റൂമിലേ സ്റ്റേ ചെയ്യുള്ളൂ. ശരിക്കും ഇതൊക്കെ നിങ്ങൾ ഇത് കൊച്ചിയിലാണെങ്കിലുണ്ടല്ലോ പെർ നൈറ്റ് നിങ്ങൾക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് വാങ്ങാം. അവിടെ മിക്ക ചെറിയ ചെറിയ ബുത്തീക്ക് ഹോട്ടൽസൊക്കെ കൺവേർട്ട് ചെയ്തിട്ട് ഇങ്ങനത്തെ സെറ്റപ്പിലാണ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരം ഫ്ലോറിംഗ് ഒക്കെ വിദേശികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഈ ടൈപ്പ് ഫ്ലോറിങ്സ്. അപ്പോൾ ഇത് ഒരു ഫുൾ ഫാമിലിക്ക് രണ്ട് ബെഡ്റൂമായിട്ട് എടുക്കാൻ പറ്റും.
രണ്ട് അതെ അതെ രണ്ട് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം.
ഇനി അത് മാത്രമല്ല, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഹാങ് ഔട്ട് ചെയ്യാനായിട്ടൊരു സ്പേസും ഉണ്ട്. ഇവിടെ തുന്നൽക്കാരൊക്കെ ഉണ്ടായിരുന്നു പണ്ട് വീട്ടിൽ.
മദറിൻ്റെ ഇതായിരുന്നു അത് പണ്ടത്തെ പണ്ടത്തെ ഉഷ. അതെ അതെ.
അന്ന് എല്ലാ വീടുകളിലെയും പ്രധാന സാന്നിധ്യമായിരുന്നു ഉഷ. ഉഷയുടെ തയ്യൽ മെഷീൻ ഉണ്ടാവും, ഫാൻ ഉണ്ടാകും. ഞാനന്ന് വിചാരിച്ചിരുന്നതേ ഈ ഉഷ എന്ന് പറയുന്ന കമ്പനി പി ടി ഉഷ നടത്തുന്ന കമ്പനിയാണ്.
എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ.
Extra bed, okay.
ഇത് പഴയ പാത്തട്ട് പാ ഇതൊക്കെ ബെഡും സാധനങ്ങളൊക്കെ നമ്മൾ വെക്കുന്ന സ്ഥലം ബെഡ്. അതെ അതെ പഴയ.
ഇത് എന്നിട്ടിപ്പോൾ ഫ്ലോർ നിങ്ങൾ രണ്ടാമത് ചെയ്യിച്ചു.
ആ ഇപ്പൊ പോളിഷ് ചെയ്തതാണ്.
Then main സംഗതി, പണ്ടാണെങ്കിൽ ഇവിടെ നമ്മൾക്ക് അവിടുത്തെ പുഴയുടെ വ്യൂ ഒക്കെ കിട്ടുമായിരുന്നു. ഇപ്പം നാഷണൽ ഹൈവേ വരുന്നത് കൊണ്ട് നാഷണൽ ഹൈവേയുടെ വ്യൂ ആണെങ്കിലും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വൈകിട്ട് ഇവിടെ ഇരുന്നിട്ട് ദിവാസ്വപ്നം കാണാൻ നല്ല രസമായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ കൊടുക്കുന്നത്?
റൂമും കൊടുക്കും, താമ ബ്രേക്ക്ഫാസ്റ്റും കൊടുക്കും. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, വോൺ ഔട്ട് ടൂറിസ്റ്റ് അട്രാക്ഷൻസിൽ നിന്ന് മാറിയിട്ട് പുതിയ പുതിയ അനുഭവങ്ങൾ കണ്ടുപിടിക്കുന്ന തിരക്കിലാണല്ലോ മലയാളി. അപ്പോൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേ ബി ഇവിടുന്ന് നിങ്ങൾ ഇപ്പോൾ നമ്മുടെ സലീൽ സലീൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ്, കേരളത്തിലെ ഏത് മുക്കുമൂല അറിയാവുന്ന ഒരു ടൂറിസ്റ്റിക് കോർഡിനേറ്റർ കം ഡ്രൈവർ അങ്ങനെയൊക്കെയാണ് അവൻ. അപ്പോൾ അങ്ങനെയുള്ളവരുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകും. ഒരു മൂന്ന് ദിവസത്തെ പാക്കേജ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്, ചെയ്യാം, ചെയ്യുന്നുണ്ട്.
ആ പിന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് അത്.
ഓക്കെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് വിദേശികളെ കൊണ്ടൊക്കെ നിറയുമായിരിക്കും.
ഇത് ചെറിയൊരു കിച്ചൺ കം ഡൈനിങ് ഏരിയ പോലെ. നമ്മളവർക്ക് വേണമെങ്കിൽ ടീ ഒക്കെ അതിനുള്ള പാക്കറ്റ്സ്, ടീ പാക്കറ്റ്സും. അതെ,
ഫുൾ കുക്ക് ചെയ്യാനൊന്നും ഇവിടെ ഇത് കൊടുക്കാത്ത എന്താ വെച്ചാൽ നമ്മളിവിടെ ഒരു ഫുഡ്
ആ, ഇവിടെ മൊത്തം സ്മെല്ലാവും.
അതാണ് അതാണ് അതെ അതെ.
വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഷീബ, ഈ വീട്ടിൽ വരുമ്പോൾ ഇവിടെ എത്ര പേര് താമസമുണ്ട്?
ജസ്റ്റ് മൂത്ത ബ്രദർ ഉണ്ടായിരുന്നു റഷ്യൻ.
ബ്രദർ റഷ്യക്ക്.
ആ ഒരു ഫാമിലി ഞങ്ങൾ ഒരുമിച്ച് ഒരു എട്ട് വർഷം ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു.
ഏതാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്? കാരണം ഞാൻ പല സ്ഥലത്ത് പോകുമ്പോൾ പലരും പണ്ടത്തെ നമ്മളുടെ കൂട്ടുകുടുംബ വ്യവസ്ഥനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, then അതിനേക്കാൾ ബെറ്റർ ഇപ്പോഴത്തെ സിസ്റ്റമാണെന്ന് പറയുന്നവരും. What do you prefer?
എനിക്കിഷ്ടം പണ്ടത്തെ സിസ്റ്റം തന്നെയാണ്.
System തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതുകൊണ്ട് നമുക്ക് കുറേ അഡ്ജസ്റ്റ്മെന്റ് ഫാമിലിയിൽ നിന്ന് തന്നെ പഠിക്കാൻ പറ്റും.
ഉം. പിന്നെ നമ്മൾക്ക് എന്ത് സങ്കടങ്ങൾ പ്രശ്നങ്ങളുണ്ടായാലും ഷെയർ ചെയ്യാൻ ആളുകളുണ്ടാകും.
പ്രശ്ന സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ ആളുകളെക്കാൾ ഉപരി നമുക്ക് ആ പ്രശ്നങ്ങൾ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാന്നുള്ളത് പഠിക്കും.
ഉം. ഓ, ആ ഒരു റെസിലിയൻസ് നമ്മൾ പഠിക്കും അല്ലേ?
അത് നമ്മൾ ഫാമിലിയിൽ നിന്ന് പണ്ട് പഠിച്ചിരുന്നു, പക്ഷെ ഇന്നത് പഠിക്കാനുള്ള സാഹചര്യങ്ങളില്ലാതെ.
അതുകൊണ്ടായിരിക്കും നമ്മളുടെ കുട്ടികൾക്ക് ഇപ്പോൾ തൊട്ടാ പാടുന്നത്.
തൊട്ടാവാടികളായി അത് തന്നെ കാര്യം.
ആ, ഞാൻ ഷീബനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. സീന സീനിത്താടെ വീഡിയോസിലൊക്കെ വന്നിട്ടില്ലേ?
ആ ഉണ്ട്.
സീനിത എന്ന് പറയുന്നത് എൻ്റെ ഒറിജിനൽ ചാനലിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ഫസ്റ്റ് യൂട്യൂബറാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ എൽഡർ ബ്രദറിൻ്റെ വൈഫും കൂടിയാണ്. She's an amazing you know cook or chef.
അറിയാലോ, ടേസ്റ്റ് എല്ലാവർക്കും അറിയാം.
അപ്പോൾ പുള്ളി പറഞ്ഞിട്ടും അങ്ങനെ പ- പല രീതിയിലും ഞാൻ കേട്ടിട്ടുണ്ട്, പല സ്ഥലത്തും വെച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണ് മനസ്സിലാവുന്നത് you are the driving force behind Mister Naseer. എനിക്കിപ്പോൾ ഇത്ര ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ വീടിനടുത്തായിട്ട് പോലും ഒരു ദിവസം ഇവിടെ താമസിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾ ഇന്നത്തെ ഫാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് സമാധാനമായിട്ട്, ഞാൻ പറയുന്നു എല്ലാവരും പോകുന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോയി ഫോട്ടോ എടുത്ത് അങ്ങനെ നിൽക്കുന്നതല്ല, അല്ലാതെ നിങ്ങൾക്ക് സമാധാനമായിട്ട് റിലാക്സ് ചെയ്തിട്ട് ആ ഒരു സംഗതി മലയാളികൾ പഠിച്ചു വരുന്നൊരു സമയം കൂടിയാണ്. ഞാൻ പണ്ട് തായ്ലൻഡിൽ പോയിട്ട് ഞാൻ ഹോട്ടലിൻ്റെ ബീച്ചിൽ മാത്രമായിരുന്നു. അപ്പം എന്നോട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു പയ്യൻ ചോദിച്ചു, why did you come here? എവിടെയും പോകുന്നില്ല, ഞാനൊരു ടൂറിസ്റ്റ് പ്ലേസിലൊന്നിലും പോകുന്നില്ല, വെറുതെ ആ ബീച്ചിൽ കിടക്കാണ് പുസ്തകം വായിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, വെറുതെ കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ റിലാക്സ് ചെയ്യണം. ഞാനൊരു ജാടയ്ക്ക് പറഞ്ഞതൊന്നുമല്ല കേട്ടോ. കാരണം നമ്മൾ അൺവൈൻഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക എന്ന് പറയുന്നത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കാണണം. എങ്ങനെ? രാവിലെ എഴുന്നേറ്റ് ഒരു ലേസി ബ്രേക്ക്ഫാസ്റ്റ്, ഒരു പത്ത് മണി പതിനൊന്ന് മണി, then കുറച്ച് നേരം പുറത്ത് പോവുക, കുറച്ച് വൈകിട്ടായാലും ലഞ്ച് കഴിക്കുക, then കുറച്ച് കിടന്നുറങ്ങുക, വൈകിട്ട് പുറത്ത് പോകാൻ പറ്റുന്നിടത്ത് പോവുക. ആ ഒരു സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കൃത്യമായിട്ട് ഇവിടെ വന്നിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് then പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പറ്റിയ ഇഷ്ടംപോലെ ആളുകളുണ്ട്, അവരൊക്കെ നിങ്ങളെ കൊണ്ടുപോകും. സ്വന്തം വീട്ടിൽ വരുന്നത് പോലെ ആതിഥ്യ മര്യാദക്ക് പേര് കേട്ട സ്ഥലമാണ് കൊടുങ്ങല്ലൂർ. അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക, കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കാം, കടൽ കടലിൽ പോവാം, then ഇവരുടെ വിശേഷങ്ങൾ അറിയാം, ഇവരുമായിട്ട് ഫോട്ടോ എടുക്കാം. <laughs> അയ്യാ, ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ ആ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ഇപ്പൊ ഇല്ല, റീസെന്റ്
ഇൻസ്റ്റാഗ്രാമിൽ ഏതാ?
അതിൽ പുത്തൻകാട്ടിൽ ഹോം സ്റ്റേ എന്ന് പറഞ്ഞു.
പുത്തൻകാട്ടിൽ ഹോം സ്റ്റേ.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആരുടെ നമ്പറാണ് കൊടുക്കേണ്ടത്? നസീർഖാൻ.
ആ,
ഓക്കെ, ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താ നസീർഖാൻ.
അത് കൊടുങ്ങല്ലൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ
കൊടുങ്ങല്ലൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റേഴ്സ് ഗുരുവായൂർ
ഗുരുവായൂർ റൂട്ടിൽ.
ഗുരുവായൂർ റൂട്ടിൽ സാഹിബിൻ്റെ പള്ളി നട എന്ന് പറയും.
ഗുരുവായൂർ.
അതിനടുത്ത ബസ് സ്റ്റോപ്പ് ഇരുപത്തഞ്ചാം കല്ല്.
ഇനി നമ്മൾ ഈ വീഡിയോയിൽ ഷീബയുടെ herbal or natural soaps and creams and you know lot of കാര്യങ്ങളുണ്ട്. അതിലൊരു സോപ്പ് ആമസോണിലൊക്കെ വിൽക്കുന്നതാണ് അല്ലേ ഓൾറെഡി? അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം.